സ്വന്തം മക്കളെ രക്ഷിക്കാനുള്ള തിരക്കിൽ അല്ലെങ്കിൽ കുടുംബത്തെ സംരക്ഷിക്കാനുള്ള തിരക്കിൽ കേരളത്തിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ ജനങ്ങളുടെ സങ്കടം കേൾക്കാൻ തീരെ ഒഴിവില്ലാത്ത ഒരു മുഖ്യമന്ത്രിയുടെ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ് വയനാട്ടിൽ തുടരെ തുടരെ കാട്ടാനാക്രമങ്ങളിൽ ആൾക്കാർ കൊല്ലപ്പെടുന്നത്. വളരെ രൂക്ഷമായ പ്രതികരണവും അതുപോലെ സമരങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ നടന്നിട്ടും സർക്കാരോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളോ അത് മൈൻഡ് ചെയ്തിട്ടില്ല. കാരണം അത് അവരുടെ ആവശ്യമല്ല, അത് സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്നതല്ലേ, അവരനുഭവിച്ചോട്ടെ എന്ന ധിക്കാരപരമായിട്ടുള്ള ഒരു നടപടി എടുത്തതിന്റെ അല്ലെങ്കിൽ ആ ഒരു നിലപാടെടുത്തതിന്റെ ബാക്കി പത്രമായിട്ടാണ് ഇന്ന് കാട്ടാനാക്രമത്തിൽ ഒരു വനിത കൂടി മരണപ്പെടുന്നത്. നേര്യമംഗലത്താണ് ഇന്ന് ഒരു വയോവൃദ്ധ കാട്ടാനയുടെ ചവിട്ടേറ്റ് കൊല്ലപ്പെടുന്നത്. അവരുടെ കൃഷിസ്ഥലത്ത് കൂവ പറിച്ചെടുക്കാനായിട്ട് അവർ പോകുന്നു. കൂവ പറിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാഞ്ഞു വന്ന കാട്ടാന ആക്രമിക്കുകയാണ്. വളരെ വർഷങ്ങളായി, വളരെ കാലങ്ങളായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോടും മന്ത്രിമാരോടും അവിടുത്തെ വനവകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാരോട് നിരന്തരം അവർ ആവശ്യപ്പെടുകയാണ്, കാട്ടാന ശല്യം കൂടുതലാണ്, അവിടെ വേലി സ്ഥാപിക്കണം, തങ്ങളെ സുരക്ഷിതരാക്കണമെന്ന്. എന്നാൽ അതൊന്നും ചെവി കേൾക്കാതെ, ചെവിട് കേൾക്കാതെ, തീരെ ശ്രദ്ധിക്കാതെ ഇവരെ അവഗണിച്ചതിന്റെ ഫലമാണ് ഇന്ന് അവിടെ ഒരു ജീവൻ നഷ്ടപ്പെട്ടത്. എന്നാൽ അതൊരു സാധാരണ മരണം പോലെ ഒരു പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് യാതൊരു പ്രതിഷേധവുമില്ലാതെ സംസ്കരിക്കാനുള്ള രീതിയിലാണ് സർക്കാർ നിലപാടുകൾ. എന്നാൽ അതിനെ എതിർത്തുകൊണ്ട് കോൺഗ്രസ് വളരെ ശക്തമായ മൃതദേഹം പിടിച്ചെടുക്കുകയും കോതമംഗലത്ത് നഗരത്തിൽ ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും അവർ പ്രതിഷേധം നടത്തുകയാണ്. എത്ര തന്നെ പ്രതിഷേധം നടത്തിയാലും ആരൊക്കെ കൊല്ലപ്പെട്ടാലും എങ്ങനെയൊക്കെ കൊല്ലപ്പെട്ടാലും പിണറായിക്കോ അവരുടെ കുടുംബാംഗങ്ങൾക്കോ മറ്റുള്ളവർക്കോ മന്ത്രിമാർക്കോ ഒരു കുഴപ്പവും ഇല്ല എന്നുള്ള നിലപാട്, അവർക്ക് യാതൊരു പ്രയാസം ഉണ്ടാകുന്നില്ല നിലപാട് തിരുത്തണം. കേരളത്തിലെ സാധാരണക്കാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുത്തോളാമെന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറിയ സർക്കാരാണ്. അവർ ഒരു ജീവനെ പോലും സംരക്ഷിക്കാൻ കഴിയുന്നില്ല. നിരന്തരം ഇത്തരത്തിലുള്ള അക്രമം ഉണ്ടാകുമ്പോൾ, കാട്ടാന അക്രമങ്ങൾ അല്ലെങ്കിൽ വലിയ വന്യമൃഗ അക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ തടയിടാൻ വേണ്ടിയുള്ള യാതൊന്നും തന്നെ ഇവിടെ ചെയ്യുന്നില്ല. വയനാടിൽ അതിരൂക്ഷമായ പ്രതിരോധങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടായി. എന്നിട്ടും അതിൽ നിന്നൊന്നും പഠിച്ചില്ല. നേര്യമംഗലത്ത് അവിടുത്തെ സാധാരണക്കാർ ആവശ്യപ്പെട്ട പ്രകാരം അവർ ഭയപ്പെട്ടതുപോലെ ഇപ്പോൾ സംഭവിച്ചു. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ അവർ ആവശ്യപ്പെട്ട ഒരു വേലി സ്ഥാപിച്ചിരുന്നുവെങ്കിലോ? ഏറ്റവും കൂടുതൽ കാട്ടാന ശല്യമുണ്ട്, അതുപോലെ മറ്റ് വന്യമൃഗ ശല്യമുണ്ട്, അത് കൂടി വരികയാണ്. അത് നിയന്ത്രിക്കാൻ ആവശ്യമായി അല്ലെങ്കിൽ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതിരിക്കാൻ ആവശ്യമായ യാതൊന്നും തന്നെ നമ്മുടെ സർക്കാർ ചെയ്യുന്നില്ല. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷിക്കാൻ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ നോക്കാൻ നമ്മുടെ സർക്കാരിന് സമയമില്ല. അവർക്ക് സ്വന്തം മക്കള് എങ്ങനെയെങ്കിലും ജയിലിൽ കയറാതെ നോക്കണം, അല്ലെങ്കിൽ പലയിടത്തുനിന്നും വാങ്ങിയിട്ടുള്ള മാസപ്പടിയും കോഴപ്പണവും ഒക്കെ സംരക്ഷിക്കപ്പെടണം. അതിനുള്ള ഒരുക്കത്തിലും ഓട്ടത്തിലുമാണ് അവർ. പിന്നെ എങ്ങനെ ഈ നാട് നന്നാവും? നാട്ടുകാരെങ്ങനെ മനസ്സമാനത്തോടെ ജീവിക്കും?